ലോക സിനിമയുടെ ഇരുപത്തിയഞ്ച് ദിവസത്തെ കേരള കളക്ഷൻ നോക്കാം. ആദ്യ ദിവസം സിനിമ രണ്ട് കോടി എഴുപത് ലക്ഷം, രണ്ടാം ദിവസം മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം, മൂന്നാം ദിവസം നാല് കോടി അറുപത്തഞ്ച് ലക്ഷം, നാലാം ദിവസം അഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം, അഞ്ചാം ദിവസം അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷം, ആറാം ദിവസം അഞ്ച് കോടി നാൽപ്പത് ലക്ഷം, ഏഴാം ദിവസം അഞ്ച് കോടി നാൽപ്പത്താറ് ലക്ഷം, എട്ടാം ദിവസം ആറ് കോടി പതിനെട്ട് ലക്ഷം, ഒമ്പതാം ദിവസം അഞ്ച് കോടി എൺപത്തിരണ്ട് ലക്ഷം, പത്താം ദിവസം ഏഴ് കോടി മുപ്പത് ലക്ഷം, പതിനൊന്നാം ദിവസം ഏഴ് കോടി പതിനാല് ലക്ഷം, പന്ത്രണ്ടാം ദിവസം അഞ്ച് കോടി പത്ത് ലക്ഷം, പതിമൂന്നാം ദിവസം നാല് കോടി പതിനെട്ട് ലക്ഷം, പതിനാലാം ദിവസം മൂന്ന് കോടി അൻപത് ലക്ഷം, പതിനഞ്ചാം ദിവസം മൂന്ന് കോടി എട്ട് ലക്ഷം, പതിനാറാം ദിവസം മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം, പതിനേഴാം ദിവസം അഞ്ച് കോടി പതിനെട്ട് ലക്ഷം, പതിനെട്ടാം ദിവസം അഞ്ച് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം, പത്തൊമ്പതാം ദിവസം രണ്ട് കോടി നാൽപ്പത് ലക്ഷം, ഇരുപതാം ദിവസം രണ്ട് കോടി ഒമ്പത് ലക്ഷം, ഇരുപത്തിയൊന്നാം ദിവസം ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം, ഇരുപത്തിരണ്ടാം ദിവസം ഒരു കോടി അൻപത്തിനാല് ലക്ഷം, ഇരുപത്തിമൂന്നാം ദിവസം ഒരു കോടി അറുപത് ലക്ഷം, ഇരുപത്തിനാലാം ദിവസം രണ്ട് കോടി എഴുപത് ലക്ഷം, ഇരുപത്തിയഞ്ചാം ദിവസം മൂന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷം. അങ്ങനെ സിനിമയുടെ ടോട്ടൽ കേരള കളക്ഷൻ. അങ്ങനെ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ലോക സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റിനാല് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് കളക്ഷൻ നേടിയത്.